നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് റയൽ മാഡ്രിഡിനെ എത്തിച്ച അഞ്ചാമത്തെ പെനാൽറ്റി എടുത്തത് അന്റോണിയോ റൂഡിഗർ ആയിരുന്നല്ലോ. ആ പെനാൽറ്റി യാൻ ഒബ്ലക്ക് ഒന്ന് തടഞ്ഞതാണ്, കയ്യിൽ കൊണ്ടു പക്ഷെ വലയിലേക്ക് കയറി, അങ്ങനെ അങ്ങ് ഗോളായി മാറുകയായിരുന്നു. ശരിക്കും അഞ്ചാം പെനാ അഞ്ചാമത്തെ പെനാൽറ്റി എടുക്കാൻ ആരെ നിയോഗിക്കണമെന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എൻഡ്രിക്കിനെ നിയോഗിക്കാനാണ് താൻ ആഗ്രഹിച്ചത്. പക്ഷേ പയ്യനോടത് പറഞ്ഞപ്പോൾ അവന്റെ മുഖം ആകെ മാറിപ്പോയി. അവൻ ശരിക്കും ഭയന്നു എന്നർത്ഥം. അപ്പോൾ പിന്നെ അന്റോണിയോ റൂഡിഗറിലേക്ക് പോയതാണ് എന്ന് കളിക്ക് ശേഷം വ്യക്തമാക്കുന്നു Carlo Ancelotti. ആഞ്ചലോട്ടിയുടെ വാക്കുകൾ നോക്കുകയാണെങ്കിൽ ഡൗട്ടുണ്ടായിരുന്നു, പെനാൽറ്റി ആരെടുക്കണം, റൂഡിഗർ ഓർ Endrick. ഞാൻ എൻഡ്രിക്കിൻ്റെ മുഖം കണ്ടപ്പോൾ പിന്നെ റൂഡിഗർ ആയിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആരാണ്, അതാണ് ഞങ്ങൾ ആദ്യം എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് Mbappe കൊടുത്തു. Mbappe ബെസ്റ്റ് പെനാൽറ്റി ടേക്കർ ആദ്യം എടുക്കണമെന്നുള്ളത് കൊണ്ട് Mbappe യെ കൊണ്ട് ആദ്യം എടുപ്പിച്ചു. അഞ്ചാമത്തെ കാര്യത്തിലായിരുന്നു സംശയം, പക്ഷേ റൂഡിഗറിന് കൊടുത്തു. അതിന്റെ കാരണം റൂഡിഗർ സിറ്റിക്കെതിരെ ലാസ്റ്റ് സീസണിൽ ഗോളാക്കിയിട്ടുണ്ടായിരുന്നു. സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഉറപ്പുണ്ടായിരുന്നില്ല. Endrick എടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. എൻഡ്രിക്കിനോട് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അത്ര ഹാപ്പി ആയിട്ട് എനിക്ക് തോന്നിയില്ല. സോ ഒരു കോൺഫിഡൻസ് കുറവ് പോലെ തോന്നി. സോ ഞാൻ റൂഡിഗറെ ചൂസ് ചെയ്തു. കൂടുതൽ കൂളായിരുന്നു റൂഡിഗർ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്നു Carlo Ancelotti. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.